കോഴിക്കോട് ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായിട്ടുള്ള തിരുവമ്പാടിക്കടുത്ത് അമേരിക്കൻ കോളനി എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്താണ് നമുക്കിന്നൊരു വീട് വന്നിട്ടുള്ളത്. ഒരു 26.5 സെൻറ്റിലായിട്ട് ഏകദേശം 2800 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു അടിപൊളി വീട്. മുൻപ് ഒരു അമേരിക്കയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പുള്ളി അന്നത്തെ കാലത്തേക്കാളും മുൻപിലായിട്ട് സഞ്ചരിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കിടിലൻ വീടെന്ന് പറയാം. പല ഹൈറ്റ് ഡിഫറൻസിലുള്ള ഒരു അടിപൊളി വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഈ വീട് വരുന്നത് നേരത്തെ പറഞ്ഞു, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിക്കടുത്ത് അമേരിക്കൻ കോളനിയിലാണ്. പേര് തന്നെ അമേരിക്കൻ കോളനി എന്നുള്ളതാണ്. ഇതാണ് ഈ വീട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ വീട്ടിലേക്കുള്ള എൻട്രൻസ് ടാർ ചെയ്തിട്ട് ഈ രണ്ട് സൈഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അതായത് ടോപ്പ് പോർഷനിലേക്കും കൊടുത്തിട്ടുണ്ട്, അതുപോലെ താഴേക്കും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹൈറ്റിലാണ് നമുക്ക് ഇതിൻ്റെ എൻട്രൻസ് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീട് കണ്ടാൽ അറിയാം, പല തട്ടുകളായിട്ട് വളരെ ഭംഗിയായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതൊരു റെസിഡൻഷ്യൽ പർപ്പസിനോ അല്ലെങ്കിൽ ഇത് നമുക്ക് റെൻ്റ് ഔട്ട് ചെയ്യുന്നതിനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ തിരുവമ്പാടി എന്ന് പറയുമ്പോൾ നമ്മുടെ മലയോര ഹൈവേ ഒക്കെ വരുന്ന അല്ലെങ്കിൽ മലയോര മേഖലയുടെ ഒരു ക്യാപിറ്റലായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇവിടുന്നാണ് നമുക്ക് കക്കാടംപൊയിൽ, പൂവാറന്തോട് അതുപോലെയുള്ള ഒരുപാട് ഹിൽ സ്റ്റേഷനുകളിലേക്കുള്ള എൻട്രി വരുന്നത്. ഈ തിരുവമ്പാടിയിൽ നിന്ന് നമ്മൾ ഈ കാണുന്ന കൂടരഞ്ഞി റോഡിലൂടെയാണ് ഈ ഹിൽ സ്റ്റേഷനുകളിലേക്കൊക്കെയുള്ള എൻട്രി വരുന്നത്. അപ്പോൾ അത്തരത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ ഒരു വീട് കുറച്ചും കൂടെ ഒന്ന് വർക്ക് ചെയ്തുകൊണ്ട് ഒന്ന് നീറ്റാക്കിയിട്ട് Airbnb അല്ലെങ്കിൽ അതുപോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ റെൻ്റ് ഔട്ട് ചെയ്യുന്നതിനോ ഇതൊരു റെസിഡൻഷ്യൽ പർപ്പസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യുന്നതിനോ ഏതൊരു രീതിയിലേക്കും ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഒരിക്കലും മോഡൽ പോവാത്ത ഒരു വീടാണെന്ന് പറയാത്. കാരണം അന്നത്തെ കാലത്ത് വളരെ ഭംഗിയായിട്ട് പല ഹൈറ്റ് ഡിഫറൻസിൽ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഒരിക്കലും ഇതിൻ്റെ മോഡൽ എന്ത് ചെയ്യില്ല, പോവാൻ സാധ്യതയില്ല. ഇതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നിലവിൽ ഈ വീട് എന്ന് പറഞ്ഞാൽ അത്ര വെൽ മെയിൻറ്റെയിൻഡ് അല്ല. കാരണം ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് എംബസിയിൽ ഒരു വലിയ ഉദ്യോഗസ്ഥനാണ്. പുള്ളിക്ക് ഇതെന്ത് ചെയ്യാൻ കഴിയുന്നില്ല, മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. പുള്ളി എറണാകുളത്ത് സെറ്റിൽഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ നോട്ടം എത്തുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് കൊടുക്കാൻ നിൽക്കുന്നത്. നമുക്ക് ഈ വീടിൻ്റെ കാഴ്ചകളിലേക്ക് നോക്കുമ്പോൾ പോർച്ചാക്കി സെറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് പോർഷൻസ് ഉണ്ട്. ഒന്ന് താഴെ നമുക്കൊരു വാഹനം സെറ്റ് ചെയ്യാൻ പറ്റും, ആ ഒരു കാണുന്ന ഭാഗത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നേരെ ഈ പോർഷനിലേക്ക് കയറ്റി നമുക്ക് വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അകത്തേക്ക് കയറാനായിട്ട് അതാ ഈ ഒരു പോർഷനിൽ സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ പോർഷനിലും കൃത്യമായിട്ടുള്ള ഒരു പ്രൈവസി കൊടുത്തിട്ടുണ്ട് എന്നുള്ള. അകത്തേക്ക് കയറാനായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഈ സ്റ്റെപ്പ് കയറിയിട്ട് നമ്മളൊരു ഫോയർ സ്പേസിലൂടെ, ഒരു വരാന്ത സ്പേസിലൂടെയാണ് നമ്മൾ വീടിൻ്റെ അകത്തേക്ക് പോകുന്നത്. ഇതൊക്കെ ഇപ്പോൾ നിലവിൽ ചെയ്യുന്നവർ പോലും ചെയ്യാത്തൊരു കോൺസെപ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇതിലൂടെ പോയിട്ട് വീണ്ടും നമ്മളൊരു 3-4 സ്റ്റെപ്പ് കയറിയിട്ട് നമ്മൾ നേരെ ഒരു ലിവിങ് സ്പേസിലേക്കാണ് നേരെ എൻ്റർ ചെയ്യുന്നത്. ഈ ലിവിങ് സ്പേസിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുൻപായിട്ട് ഈ ഒരു പോർഷനിൽ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് റോഡിലേക്കൊക്കെ കാണുന്ന വിഷനുള്ള തരത്തിലുള്ള ഒരു വരാന്ത സ്പേസ് ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ വീടിനെ ഇങ്ങനെ ചുറ്റിയിട്ട് ഈ ഒരു വരാന്ത സ്പേസ് ഇങ്ങനെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇനിയിപ്പോൾ ഇങ്ങോട്ട് കയറാതെ ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലിവിങ് സ്പേസിലേക്ക് നേരിട്ട് കയറാൻ പറ്റും. ഇത് ഈ വീടിൻ്റെ ഒരു അട്രാക്ഷൻ കൂടിയാണ് ഈ ഒരു വരാന്ത സ്പേസ്. നേരെ നമ്മൾ ഈ ഒരു പോർഷനിലേക്ക് കയറുമ്പോൾ ഇവിടെ കയറിയിട്ട് രണ്ട് ഭാഗത്തേക്കാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ലിവിങ് സ്പേസ് ആണ് വരുന്നത്. ഈ ലിവിങ് സ്പേസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ പോർഷനിൽ നിന്നും വെളിച്ചം വരുന്ന തരത്തിൽ, അതായത് കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും വെളിച്ചം അതുപോലെ തന്നെ കാറ്റും ഒക്കെ വരുന്ന തരത്തിലുള്ള വിൻഡോസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ് ആയിട്ട്. ഇവിടെ ഒരു സീറ്റിംഗ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഇരുന്ന് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആണ് ഈ ഒരു ലിവിങ് വരുന്നത്. ഈ ഒരു ലിവിങ്ങിൽ നിന്നും നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ഈ ഒരു ഭാഗത്ത് വരുന്നത് ഒരു ചെറിയൊരു സ്പേസ് ആണ്. ഇത് നമുക്ക് ബെഡ്റൂമിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്, ഒരു ബെഡ്റൂമാണ് നമുക്കിവിടെ വരുന്നത്. പിന്നെ വീണ്ടും നമ്മൾ ഇതിൻ്റെ ടോപ്പിലേക്ക് കയറുമ്പോൾ ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂം കൂടെ വരുന്നുണ്ട്. വീണ്ടും നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ഒരു ബെഡ്റൂം, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ് ശരിക്കും. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലിവിങ് ഏരിയ നമുക്ക് കാണാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നോക്കിയാൽ ലിവിങ് ഏരിയ കാണാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേരെ ആരാണോ വരുന്നത്, അതായത് എൻട്രൻസിലേക്കുള്ള ഒരു വിഷന് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. AC ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബെഡ്റൂമാണ്. ഇതിനും നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു വെന്റിലേഷൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ടോയ്ലറ്റ് കാര്യങ്ങൾ കാണുകയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് എന്താ ഈ ഒരു ഭാഗത്തേക്ക് നടന്നു വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി ടോയ്ലറ്റ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ ഈ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് ഈ ഒരു ബാൽക്കണി സ്പേസിലേക്കാണ്. അത്യാവശ്യം ചില്ല് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ്, ബാൽക്കണി സ്പേസ് നമുക്കിവിടെ ഉണ്ട്. ഇതിന് പുറമെ നമുക്ക് താഴെ സെർവൻസ് ഏരിയയിൽ നിന്നൊക്കെ നമുക്ക് കയറി വന്നിട്ട് ഇവിടെ വാഷ് ചെയ്തിട്ട് ക്ലോത്തൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റെയറും ഈ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് പിന്നെ താഴേക്കാണ് വീണ്ടും നമ്മൾ പോകുന്നത്. അടുത്ത ഹൈറ്റിലേക്കാണ് നമ്മൾ പോവുക. പോകുന്ന സമയത്ത് ഈ ഒരു പോർഷനിൽ നല്ലൊരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള ഒരു സ്പേസ് നല്ല ഭംഗിയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പേസിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്ലാസ് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മഴ കൊള്ളുന്ന ഒരു പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റും. നല്ല ലൈറ്റിങ്ങും കിട്ടും, അതുപോലെ തന്നെ വെന്റിലേഷനും നമുക്ക് ഈ ഒരു പോർഷനിൽ കിട്ടും. പിന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും അടിയിലേക്കാണ് പോകുന്നത്, മറ്റൊരു ഹൈറ്റിലേക്കാണ് പോകുന്നത്. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അതാണ്, പല ഹൈറ്റിലാണ് ഓരോ പോർഷൻസും ചെയ്തിട്ടുള്ളത്.
പിന്നെ നമ്മൾ വരുന്നത് ഒരു ഡൈനിങ് സ്പേസിലേക്കാണ്. നേരെ ലിവിങ്ങിൽ നിന്ന് നേരെ ആക്സസ് ഉള്ളത് ഒരു ഡൈനിങ് സ്പേസിലേക്കാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ്. ഈ ഡൈനിങ് സ്പേസിനോട് നേരെ ചേർന്നിട്ട് ഇവിടെയാണ് കിച്ചൺ വരുന്നത്. ഈ ഒരു പോർഷനിലേക്കാണ് കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ വലിയ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ ഉണ്ട്. എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ കിച്ചൻ്റെ ഈ ഭാഗത്തായിട്ട് work area, sorry, store room ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് നേരെ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഒരു വർക്ക് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് വർക്ക് സ്പേസ് ആണ് ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു വർക്ക് സ്പേസ് ഉണ്ട്, ഇവിടെ ഒരു ഓപ്പൺ വർക്ക് സ്പേസും നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മുകളിലേക്ക് ഡ്രസ്സൊക്കെ ഉണക്കാനിടാൻ പറ്റിയിട്ടുള്ള ആ ഒരു സ്റ്റെയറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ നിന്ന് താഴേക്കും നമുക്ക് പോകാൻ പറ്റിയിട്ടുള്ള ഒരു ഡോറും ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ വർക്ക് ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു എൻട്രൻസിൽ നിന്ന് ഡയറക്റ്റ് വിഷൻ ഡൈനിങ്ങിലേക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഈ ഡൈനിങ്ങിൽ നിന്ന് മറ്റൊരു ഹൈറ്റ് ഡിഫറൻസിലാണ് രണ്ട് റൂമുകൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടുള്ളത്. രണ്ട് ബെഡ്റൂംസ് നമുക്ക് ഈ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ് വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി രണ്ട് റൂമുകൾ. ഒന്ന് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനും അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചും അതുപോലെ തന്നെ വെന്റിലേഷനും കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു ഭാഗത്ത് മറ്റൊരു റൂം, അതിനേക്കാളും കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റൂമിൽ നിന്ന് നേരെ താഴേക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. അതായത് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ ഉള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ രണ്ട് ബെഡ്റൂമുകൾക്കുള്ള ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സെൻട്രൽ പോർഷനിലാണ്. കോമൺ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ ഡൈനിങ്ങിൽ നിന്നുള്ള ബാത്റൂമും ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ 2-3 ബെഡ്റൂമുകൾക്ക് പുറമെ ഈ താഴ്ഭാഗത്തായിട്ട് മറ്റൊരു ഗോഡൗൺ അല്ലെങ്കിൽ ബെഡ്റൂമൊക്കെ ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസും നമുക്ക് താഴെയുണ്ട്. അതുപോലെ തന്നെ പിന്നെ പുറത്തുനിന്ന് എൻട്രി ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ടോയ്ലറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ 2800 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു കൊട്ടാരം തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു കിടിലനായിട്ടുള്ള ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു വീട് തന്നെയാണ് ഈ കാണുന്നത്. ഈ ഇങ്ങനത്തെ ഒക്കെ സ്പേസുകൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു വീട് നമുക്ക് പല തരത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് Airbnb through ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് സ്വിമ്മിംഗ് പൂളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ നമുക്കിതിനെ റെൻ്റ് ഔട്ട് ചെയ്യാൻ കഴിയും. അത്തരത്തിൽ ഉപയോഗപ്പെടുത്താവുന്ന, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, തിരുവമ്പാടി എന്നുള്ളത് മലയോര മേഖലയിലേക്കുള്ള ഒരു എൻട്രൻസ് കൂടിയാണ് കോഴിക്കോട് നിന്ന്. ഇവിടെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് മലയോര ഹൈവേയുടെ ഒക്കെ തുടക്കം വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എന്തുകൊണ്ടും അടിപൊളിയായിട്ടുള്ള വെള്ള സൗകര്യം രണ്ട് രീതിയിലുണ്ട്. ലൈൻ വാട്ടർ ഉണ്ട്, ഇവിടെ ഒരു കുളത്തു നിന്നുള്ള പിന്നെ വെള്ള സൗകര്യം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കണക്ഷൻ കറണ്ടോ ആണെങ്കിലും ഏതൊരു തരത്തിലുള്ള ആക്സസും നമുക്ക് ഇതിലേക്കുണ്ട്. റോഡ് ആക്സസ് നേരെ മുന്നിൽ നിന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എന്തുകൊണ്ടും മനോഹരമായ 26.5 സെൻറ്റിലുള്ള 2800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു അടിപൊളി വീട് PG അല്ലെങ്കിൽ Airbnb through rent out ചെയ്യുന്നതിന്, റെസിഡൻഷ്യൽ പർപ്പസിനൊക്കെ ഉപയോഗിക്കാവുന്ന ഈ ഒരു അടിപൊളി വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1.25 കോടി രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊക്കെ നമുക്ക് സംസാരിച്ച് വാങ്ങിയെടുക്കാൻ പറ്റും. ഈ ഒരു അടിപൊളി റെസിഡൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.